ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ, ഖബറിൽ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ, മൻ റബ്ബുക, മാ ദീനുക, മൻ നബിയുക സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെങ്കിൽ അതിനെ സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ അൽ ഫൗസാൻ ഹഫിദഹുല്ലയുടേതാണ്. എൻ്റെ ഒരു സന്ദേശം, ജമാഅത്ത് ഇസ്ലാമിയുടെയും തബ്ലീഗ് ജമാഅത്തിൻ്റെയും മദ്രസയിൽ തെറ്റായ വിശ്വാസമാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു എവിടെയാണ് എന്ന ചോദ്യത്തിന് തെറ്റായ വിശ്വാസമാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു എല്ലായിടത്തുമുണ്ട് എന്ന വിശ്വാസമാണ് പഠിപ്പിക്കുന്നത് എന്നത് ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് കിട്ടി. അപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു പറയാണ്, മെസ്സേജ് അയക്കാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു വിശ്വാസം തെറ്റിയ വിഷയത്തിൽ, അതും ചെറിയ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുകയാണത്, അത് തിരുത്തണം എന്ന് പറയുന്നത് എങ്ങനെയാണ് കുറ്റം പറയുന്നതാവുക? അതൊരു നല്ല കാര്യമല്ലേ? കാരണം വിശ്വാസം തെറ്റിയിട്ട് കുട്ടികൾ പഠിച്ച വലുതായാലത് തിരുത്താൻ എത്ര പ്രയാസമുണ്ടാവും. അപ്പം നമ്മൾ സഹകരിക്കുകയല്ലേ വേണ്ടത്? തിരുത്താൻ വേണ്ടി നമ്മൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറഞ്ഞ് തിരുത്തല്ലേ വേണ്ടത്? ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ പോയപ്പം പിന്നെ ഒരു സഹോദരൻ ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വ്യക്തിയെ കണ്ട് അദ്ദേഹം പറഞ്ഞു, ആ പുസ്തക ഷോപ്പിൽ കത്തയക്കാനാണ് പറഞ്ഞത്. അൽഹംദുലില്ലാ. അപ്പോൾ ആ കത്തയച്ചിട്ടുണ്ട്, ഇനി മറുപടി എന്താ വരാൻ നോക്കാം. പക്ഷെ പൊതുവെ ജമാഅത്ത് ഇസ്ലാമിക്കാരും തബ്ലീഗുകാരും ഈ വിശ്വാസ കാര്യങ്ങളെ എതിർക്കുന്നത്, വിമർശിക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തെറ്റാണ്, ഇതാണ് ശരി, അല്ലെങ്കിൽ ബിദ്അത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താ പറയുക, ഇതേ രീതിയിൽ അധിക പേരും പ്രതികരിക്കുക. നിങ്ങൾ എന്തിനാണ് കുറ്റം പറയുന്നത്? കുറ്റം പറയാൻ പാടുണ്ടോ? സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ പാടുണ്ടോ? ഇത് ഫിത്തനല്ലേ? ആവൂതുമില്ല.
ഇത് അള്ളാഹു കൽപ്പിച്ചതാണ് ഖുർആനിൽ. യഅമറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ നിരോധിക്കുകയും വേണം. ഖൈർ ഉമ്മത്ത്, ഏറ്റവും നല്ല ഉമ്മത്തിൻ്റെ വിശേഷണത്തായിട്ടാണ് ഇത് പറയുന്നത്, നന്മ കൽപ്പിക്കുക തിന്മ തടയുക എന്നത്. അതേപോലെ ഹദീസുകളിലും വന്നില്ലേ, നിങ്ങൾ എന്തായാലും നന്മ കൽപ്പിക്കണം, നിങ്ങൾ എന്തായാലും തിന്മ വിരോധിക്കണം, അല്ലെങ്കിൽ അള്ളാന്റെ ശിക്ഷ ഇറങ്ങും. ഇറങ്ങുന്നില്ല ഇപ്പം, അതിത് ചെയ്യാത്തോണ്ടാ. കാരണം വലിയൊരു സമൂഹമാണ് ഇവരെ കൂടെ ഉള്ളത്, ജമാഅത്തും തബ്ലീഗും. അവർ നന്മ കൽപ്പിക്കുക തിന്മ തടയുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കാണിച്ച മാതൃകയിൽ ചെയ്യുന്നില്ല, അള്ളാഹു പഠിപ്പിച്ചതുപോലെ ചെയ്യുന്നില്ല. ചെയ്യുന്നവരെ തടയുകയും ചെയ്യുന്നത് കുറ്റം പറയലാണെന്ന് പറഞ്ഞിട്ട്. ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെ അള്ളാഹിൻ്റെ ശിക്ഷ ഇറങ്ങും, നിങ്ങൾ പിന്നെ ദുആ ചെയ്താൽ നിങ്ങളെ ദുആ സ്വീകരിക്കൂല. അള്ളാഹ് പഠിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് ഇത് കുറ്റം പറയലല്ല, ഇത് അള്ളാഹ് കൽപ്പിച്ചതാണ് തിന്മ തടയാൻ, നന്മ കൽപ്പിക്കാൻ. ബാറക്കല്ലാഹു ഫീക്കും. അതിൽ ഏറ്റവും മുൻഗണന നൽകേണ്ടത് ഷിർക്കിനെതിരെ സംസാരിക്കലാണ്, പിന്നെ ബിദ്അത്തിനെതിരെ സംസാരിക്കലാണ്, പിന്നെയാണ് ഹറാമിനെതിരെ സംസാരിക്കൽ. ഈ ഹറാമിനെതിരെ ഇവർ സംസാരിക്കുന്നുണ്ട്, അപ്പം അതിനാരെങ്കിലും കുറ്റം പറയുന്നു പറയോ? ഒരാൾ മോഷ്ടിച്ചു, ആ മോഷ്ടിക്കൽ കുറ്റം, അതിനെ നമ്മൾ പിന്നെ വിമർശിക്കുമ്പം അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയുമ്പം, തെറ്റാണെന്ന് സമൂഹത്തെ പഠിപ്പിക്കുമ്പം നീ കുറ്റം പറയല്ലേ, അങ്ങനെ ആരെങ്കിലും പറയോ? അതിൻ്റെ മേലെയാണ് ബിദ്അത്ത്, അതിൻ്റെ മേലെയാണ് ഷിർക്ക്, പിന്നെ തെറ്റായ വിശ്വാസങ്ങൾ. ബാറക്കല്ലാഹു ഫീക്കും. ഒരു കുറ്റവാളി നമ്മുടെ നാട്ടിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പ്രചരിപ്പിച്ച് വിശദീകരിച്ച് പറയൂലേ? അപ്പോൾ പേര് പറയാം, കാരണം സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ആ കുറ്റവാളിക്കെതിരെ. അതേപോലെ ബിദ്അത്തിന്റെ നേതാക്കൾ സമൂഹത്തിൽ ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പം ഷിർക്ക്, തെറ്റായ വിശ്വാസങ്ങൾ, അതൊക്കെ നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ്. അപ്പം നമുക്ക് അവരുടെ പേര് പറയുന്നത് ഇസ്ലാം എതിരല്ല, കാരണം അല്ലെങ്കിൽ അങ്ങനെ സമൂഹം അറിയാ. ബാറക്കല്ലാഹു ഫീക്കും. അത് പരദൂഷണം പറയുന്നതിൽ പെടൂല. അതേപോലെ ഖുർആനിൽ വിമർശനമില്ലേ? അസത്യത്തിനെതിരെയും തിന്മക്കെതിരെയും അള്ളാഹു സംസാരിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ലേ? തബ്ബത് യദാ അബി ലഹബിൻ എന്ന് പറഞ്ഞിട്ടില്ലേ? അബി ലഹബിൻ്റെ പേര് പറഞ്ഞില്ലേ? അതുപോലെ ഹദീസുകളിൽ പറയുന്നില്ലേ? ഖവാരിജുകളെ കുറിച്ച് ഖിലാബുന്നാർ, അവർ നരകത്തിലെ പട്ടികളാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും.
ഈ ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്തും അവരുടെ എല്ലാ കുത്തുബയിലും എല്ലാ വെള്ളിയാഴ്ചയും പറയൂലേ, എല്ലാ നിക്കാഹിൻ്റെ കുത്തുബയിലും പറയൂലേ, എല്ലാ ദർസെടുക്കുമ്പോഴും പറയൂലേ? പറയണല്ലോ, വാജിബാണ്. കുല്ലു ബിദ്അത്തിൻ ദലാല വ കുല്ലു ദലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തുകളും എല്ലാ പുതിയ ആചാരങ്ങളും ദുർമാർഗമാണ്, എല്ലാ ദുർമാർഗവും നരകത്തിലാണ് എന്ന്. കാരണം അള്ള ഉണ്ടാക്കാത്ത ഒരു പുതിയ ആചാരം, അള്ള പഠിപ്പിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്തൊരു പുതിയ ആചാരം കൊണ്ടുവരുന്നത് ഇതിങ്ങനെ താക്കീത് നൽകിക്കൊണ്ടേയിരിക്കുകയാണ് സമൂഹത്തിന്. ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്ത് അത് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് ബിദ്അത്ത് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ടല്ല അവരിത് കുറ്റം പറയല്ലേ എന്ന് തിരിച്ചു വിമർശിക്കുന്നത്. തെറ്റായ വിശ്വാസങ്ങൾ അവരോട് തിരുത്തണമെന്ന് പറയുമ്പോൾ ഇത് കുറ്റം പറയലല്ലേ എന്ന് അവർ വിമർശിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് നമ്മൾ ഇത് ഗൗരവമായിട്ട് കാണണം. ഈ സമൂഹം അവർ ഇൽമുണ്ടാക്കേണ്ടതുണ്ട്, വിജ്ഞാനം ഉണ്ടാക്കേണ്ടതുണ്ട്. തലബുൽ ഇൽമി ഫരീദത്തുൻ, വിജ്ഞാനം തേടൽ നിർബന്ധമാണ്, വാജിബാണ്. വാജിബെന്ന് പറഞ്ഞാൽ ഓരോരോ ആൾക്കും നിർബന്ധമാണ്, എല്ലാം കുറ്റക്കാരാകും അവരുടെ കഴിവിനനുസരിച്ചിട്ട്. അലാ കുല്ലി മുസ്ലിം എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് ഓരോ മുസ്ലിമിനും അവരുടെ കഴിവനുസരിച്ചിട്ട് അവർ വിജ്ഞാനം ഉണ്ടാക്കണം. അതിനനുസരിച്ചിട്ട് അവർക്കറിയുന്ന വിഷയങ്ങൾ 100% വിജ്ഞാനമുള്ള വിഷയങ്ങൾ അത് സമൂഹത്തിൽ അവരവരുടെ കഴിവനുസരിച്ചിട്ടും അവർ സമൂഹത്തിൽ എത്തിക്കേണ്ടതെന്ന് അവരവരുടെ സാഹചര്യം അനുസരിച്ചിട്ട്. അതേസമയത്ത് ഈ തബ്ലീഗ് ജമാഅത്തും ജമാഅത്ത് ഇസ്ലാമിയും വീടുകൾ വീടുകൾ കയറിയിട്ട് എന്താ പഠിപ്പിക്കുന്നത്? തെറ്റായ വിശ്വാസം പഠിപ്പിക്കുന്നു. മദ്രസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് തെറ്റായ വിശ്വാസങ്ങൾ പഠിപ്പിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് നമ്മൾ വിജ്ഞാനങ്ങൾ അതിൻ്റെ ശരിയായ സ്രോതസ്സ് പഠിച്ചിട്ടില്ലെങ്കിൽ ഇതാണ് സംഭവിക്കുക. ഈ ജമാഅത്ത് ഇസ്ലാമിലും തബ്ലീഗ് ജമാഅത്തിലും ഉന്നത വിദ്യാഭ്യാസം നേടിയവർ വരെയില്ലേ? അവരെ പോലും തെറ്റ് പഠിപ്പിച്ചിട്ട് അവരും സമൂഹത്തിൽ തെറ്റായ രീതിയിലാണ് അവരുടെ കർമ്മങ്ങൾ, അവരുടെ അമലുകൾ. ഒരു വലിയ സമൂഹം അങ്ങനെ വഴിതെറ്റിപ്പോവുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, ഇതൊക്കെ ഗൗരവത്തോടെ കാണണം. ബാറക്കല്ലാഹു ഫീക്കും.